കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ കണ്ടപ്പോൾ ആദ്യം ചിരി വന്നു. കുറച്ച് സമയം ആ വീഡിയോ നോക്കി ചിരിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ അതിനുശേഷം ഞാൻ ഒരുപാട് ചിന്തിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ നുണപ്രചാരണത്തിന്റെ കോട്ടയാണ് ആ വീഡിയോ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. ഇതേപോലെ എത്ര നുണകൾ കേരളത്തെക്കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ടാകും. ചിലപ്പോൾ പലയിടങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരെ ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു ആയുധമാക്കിയിട്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഹൃദയത്തിനകത്തേക്ക് ഇവർ ഇങ്ങനെ എറിഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. പലപ്പോഴും ഉത്തരേന്ത്യയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ സംഘടനകളിലെ നേതാക്കന്മാർ മലപ്പുറത്തെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും പരാമർശിക്കാറുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു പച്ചയായ സത്യമാണ്. പലപ്പോഴും പറയാറുള്ളത് മലപ്പുറത്ത് അങ്ങനെയാണ്, കേരളത്തിൽ ഇങ്ങനെയാണ്, കേരളത്തിൽ തങ്ങളുടെ പ്രവർത്തകരെ ഇല്ലാതാക്കുന്നു, ഹൈന്ദവരെ ഓടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഉത്തരേന്ത്യയിൽ പ്രചരണം നടത്തുന്നത്. ഇതും ഒരു പരിധിവരെ സംഘികൾ സമ്മതിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് നമ്മൾ കൃത്യമായ ഒരു ബോധത്തിലേക്ക് കടന്നു വരേണ്ടത്. മലപ്പുറത്തെക്കുറിച്ച് ഒരു കാഷായ വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു സംഘി എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരാൾ തമിഴ്നാടിന്റെ ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് പറയുന്നു, മലപ്പുറത്തേക്ക് ഹിന്ദുക്കൾക്ക് പോകാൻ പറ്റില്ല എന്ന്. അതായത് കേരളത്തിലെ ഒരു ജില്ലയാണ് മലപ്പുറം, അത് മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ലയാണ്. അവിടേക്ക് ഒരു കാരണവശാലും ഒരു ഹൈന്ദവനും കടക്കാൻ പറ്റില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം അയാൾ അവിടെ നിന്ന് ഉന്നയിക്കുന്നു. പക്ഷേ നിമിഷങ്ങൾക്കകം തന്നെ അവതാരകനും ക്യാമറാമാനും അത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കുന്നു. കാരണം അവതാരകൻ പറയുന്നു അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല, ഞാൻ മലപ്പുറത്ത് പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ക്യാമറാമാനും മലപ്പുറത്ത് പോയിട്ടുണ്ട്, മലപ്പുറവുമായിട്ട് ബന്ധമുള്ള ഒരാളാണ് എന്ന് ഈ കാഷായ വസ്ത്രധാരിക്ക് വ്യക്തമാക്കി കൊടുക്കുമ്പോൾ അയാൾ ആകെ പെട്ടുപോകുന്നതും ആ ദൃശ്യത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കൊച്ചു കേരളത്തെക്കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും എല്ലാ കഥകൾ പറഞ്ഞു പരത്തി, എല്ലാ കഥകൾ സൃഷ്ടിച്ച് വ്യാപകമായി നുണപ്രചരണത്തിന്റെ അജണ്ടകളുടെ ഭാഗമായിട്ട് മലപ്പുറത്തെയും കേരളത്തെയും സംഘപരിവാറിന്റെ ഈ തീവ്ര മനോഭാവമുള്ള ആളുകൾ അല്ലെങ്കിൽ വർഗീയവാദികൾ നിലവിൽ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർക്ക് വലിയ വോട്ട് ബാങ്ക് ആകുന്നു എന്നുള്ളതും ആ വീഡിയോയിൽ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു പച്ചയായ സത്യമാണ്. ഈ ആരോപണം ഉന്നയിച്ച ഈ സംഘിയായിട്ടുള്ള ആ മനുഷ്യൻ ഇതുവരെ സ്വാമി എന്ന് വിളിക്കില്ല കേട്ടോ. സ്വാമി എന്നോ അല്ലെങ്കിൽ ഒരു ഹൈന്ദവ നാമധാരിയോ എന്നോ ഞാൻ പറയില്ല. കാരണം ഒരു ഹൈന്ദവനും ഒരു മനുഷ്യനും അങ്ങനെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഹൈന്ദവൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവരാണ് ഈ രാജ്യത്തെ ഇപ്പോഴും നിലനിർത്തുന്നുള്ളത്. അവരുടെ കയ്യിലാണ് നമ്മളുടെ രാജ്യം ഇന്നും സുരക്ഷിതമായിട്ടുള്ളത്. അതിൽ ഒരു പരിധിവരെ സംഘപരിവാറിന് കടന്നുകയറ്റം നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മതേതര മുഖമുള്ള രാജ്യത്തിന്റെ എല്ലാ രീതിയിലും രാജ്യത്തിന്റെ നെടും തൂണുകളായിട്ടുള്ള ഹൈന്ദവ സമൂഹം അവർ കൃത്യമായി പല വിഷയങ്ങളിലും എടുക്കുന്ന നിലപാടുകൾ തന്നെയാണ് ഇന്നും നമ്മുടെ കൊച്ചു കേരളത്തെയും ഈ രാജ്യത്തെയും സംരക്ഷിക്കുന്നുള്ളത്. യാതൊരു സംശയവും വേണ്ട. അവർക്കിടയിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇയാൾ, ഈ സംഘി പച്ചക്ക് പറയുന്ന ഈ കാര്യത്തിൽ അയാൾക്കൊരു അറിവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. പച്ചക്ക് പറയുന്നു മലപ്പുറത്തേക്ക് ഒരു ഹിന്ദുവിനെയും പ്രവേശിപ്പിക്കാൻ അവർ അനുവദിക്കുന്നില്ല എന്ന് ഇയാൾ പറയുമ്പോൾ പോലും ഒരു ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പഠനം പോലും മലപ്പുറത്തെ കുറിച്ചിട്ട് ഇയാൾ പഠിച്ചിട്ടില്ല എന്നുള്ളത് പച്ചയായ മറ്റൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എത്രത്തോളം വലിയ ഒരു തെറ്റിദ്ധാരണയാണ് കൊച്ചു കേരളത്തെക്കുറിച്ചും മലപ്പുറത്തെക്കുറിച്ചും നിലവിൽ സംഘപരിവാറിന്റെ ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ഒരു ക്യാമ്പയിൻ അടക്കം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. വളരെ കൃത്യമായി കേരളം എന്താണ് എന്നുള്ളത് ഉത്തരേന്ത്യയിലെ പല മേഖലകളിലേക്കും ഇവർ തെറ്റിദ്ധാരണയുടെ കാഴ്ചപ്പാടുകളോട് കൂടിയിട്ട് അഭിസംബോധന ചെയ്ത് അവർ പരസ്യപ്പെടുത്തിയപ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചു കേരളം എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് ആ നുണപ്രചരണങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് പറഞ്ഞു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയെങ്കിലും ഇതുപോലെയുള്ള ആളുകളുടെയൊക്കെ നുണപ്രചരണങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോയിലൂടെ പൊളിച്ചടുക്കിയിട്ട് അതിനെ തർജിമ ചെയ്തിട്ട് അതിനെ ഹിന്ദിയിലും മറാത്തിയിലും ബംഗാളിയിലും ഏതൊക്കെ ഭാഷകളുണ്ടോ ഈ രാജ്യത്ത് ആ ഭാഷകളിലേക്കൊക്കെ കൺവേർട്ടാക്കിക്കൊണ്ട് പൊതുജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് എത്തിച്ചില്ല എങ്കിൽ അവർ വീണ്ടും ഇതുപോലെയുള്ള പ്രചരണങ്ങൾ നടത്തും. ആ പ്രചരണങ്ങൾ കേരളീയരെ, മലപ്പുറത്തുകാരെ വളരെ മോശമാക്കി ചിത്രീകരിക്കാൻ കാരണമായി മാറും. News desk public Kerala.